കുംഭമേളകൾ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ ഇവിടെ ഇന്ത്യയിൽ അവസാനിപ്പിക്കുന്നതിന് കളമൊരുക്കും എന്ന് കണ്ടറിഞ്ഞിട്ടാണ് ഈ കുംഭമേള ആക്രമിച്ചത്. ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭു കൊണ്ടുവന്നിട്ട് അവർക്ക് കേവലം 5 വർഷത്തിനുള്ളിൽ 6 വർഷത്തിനുള്ളിൽ പിൻവലിക്കേണ്ടി വന്നു. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും പരസ്പരം മാറ്റി നിർത്തി ഹിന്ദുവിൻ്റെ ഉള്ളിലുള്ള ജാതീയമായ വേർതിരിവുകളെ മുതലെടുത്തുകൊണ്ട് മതം മാറ്റാനും ഒക്കെ ശ്രമം നടത്തിയ ബ്രിട്ടീഷുകാർ നയിച്ചിട്ടുള്ള അവരുടെ ചില തീരുമാനങ്ങളും നയങ്ങളുമുണ്ട്.
ചേട്ടാ, ഈ കുംഭമേള നടക്കുന്ന ഈ അവസരത്തിൽ പഴയ ഒരു ചരിത്രം ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ്. ഝാൻസി റാണി കുംഭമേളയിൽ.
1855 ഹരിദ്വാറിൽ നടന്ന കുംഭമേള അത് സ്വാതന്ത്ര്യ സമരത്തിന് എത്രത്തോളം ആക്കം കൂട്ടിയെന്ന് ദയാനന്ദ സരസ്വതി എഴുതിയ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള ദേശീയ ആഘോഷങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ദേശീയ ആഘോഷങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ബ്രിട്ടീഷ് വിമോചനത്തിന് കളമൊരുക്കുന്ന തരത്തിലേക്ക് ഇതിനെ നയിച്ചിട്ടുണ്ട്. 1855 ഹരിദ്വാറിൽ നടന്ന കുംഭമേളയിൽ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്ന് ചരിത്രം. പക്ഷേ ആ ജനങ്ങളെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള ഉണർവിനായി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഗണേശോത്സവങ്ങളെ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത്?
അതെ.
വന്ദേമാതര ഗീതത്തെ എങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയത്? അതുപോലെ കുംഭമേളയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയിരുന്നു എന്നുള്ളതാണ് ചരിത്രം. ആ ചരിത്രം പഠിക്കുമ്പോൾ 1857 കുംഭമേള ബ്രിട്ടീഷുകാരൻ പീരങ്കി കൊണ്ട് വെടിവെച്ച ഒരു ചരിത്രമുണ്ട്. കുംഭമേളയെ ആക്രമിച്ചു. അതിന് കാരണം പ്രയാഗ്രാജിൽ, ഇന്ന് നടക്കുന്ന പ്രയാഗ്രാജിൽ ഒരു കുടുംബത്തോടൊപ്പം ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്, ഝാൻസിയെ പിടിക്കാനെന്ന വ്യാജേനയാണ് ഈ കുംഭമേള ആക്രമിച്ചത്. അപ്പം കുംഭമേളയുടെ പ്രസക്തി രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമരത്തിന്, രാഷ്ട്ര സ്വാതന്ത്ര്യ സമരത്തിന് കുംഭമേളയുടെ പ്രസക്തി എന്ത് എന്ന് മനസ്സിലാക്കണം.
ഇത്രയും സന്യാസിമാർ അല്ലെങ്കിൽ പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന പരിപാടി 1800-കളിൽ തന്നെ ഇത്രയും ജനപങ്കാളിത്തമുണ്ട്. അത് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അതിനെ തകർക്കുക എന്നുള്ളതായിരുന്നു.
ഈ കുംഭമേളയെ തകർക്കലല്ല, കുംഭമേള ബ്രിട്ടീഷ് വിരുദ്ധ കലാപമായി മാറുന്നു. എങ്ങനെയാണ് ബ്രിട്ടന് എതിരായിട്ടുള്ള മനസ്സുകളെ ഒരുക്കിയെടുക്കുന്നത്? എങ്ങനെയാണ് ബ്രിട്ടനെതിരായിട്ടുള്ള ഒരു വിമോചന സമര തത്വശാസ്ത്രം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കുന്നത്? അതിന് കുംഭമേള വഹിക്കുന്ന പങ്കെന്ത്?
ഓ,
അതാണ് കുംഭമേള ആക്രമിക്കാൻ കാരണം. കേവലം കുറച്ച് ആളുകൾ ഒത്തുകൂടി അവിടെ ഒന്ന് കുളിച്ചിട്ട് പോകുന്നതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് പ്രത്യേകിച്ചൊന്നും നേടാനില്ല.
കാരണം
നമ്മൾ പഠിക്കേണ്ടത് അതിൻ്റെ തുടർച്ചയായിരുന്നു 1905 കഴ്സൺ പ്രഭു കൊണ്ടുവന്ന ബംഗാൾ വിഭജനം.
ഉം.
ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭു കൊണ്ടുവന്നിട്ട് അവർക്ക് കേവലം 5 വർഷത്തിനുള്ളിൽ 6 വർഷത്തിനുള്ളിൽ പിൻവലിക്കേണ്ടി വന്നു. കാരണം അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് കൈകളിൽ രാഖീബന്ധനം നടത്തിക്കൊണ്ട് ബംഗാളിൽ ഗംഗാനദിയിൽ കുളിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ തോളോട് തോൾ ചേർന്ന് നിന്ന് വന്ദേമാതരം മുഴക്കിക്കൊണ്ട് ബ്രിട്ടനെ എതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ബംഗാൾ വിഭജനം റദ്ദ് ചെയ്യേണ്ടി വന്നു. അതുപോലെയാണ് ഈ കുംഭമേളകളും. വളരെ സൂക്ഷ്മമായി ചിന്തിച്ചാൽ ഈ കുംഭമേളകളെല്ലാം തന്നെ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നതിൽ, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള കലാപങ്ങൾ വളർത്തുന്നതിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം.
അതാണ് സ്വരാജ്യ പ്രവർത്തനത്തെക്കുറിച്ചും സ്വരാജ്യ മോചനത്തെക്കുറിച്ചും എല്ലാം ദയാനന്ദ സരസ്വതി സ്വാമികൾ ജനങ്ങളോട് വളരെ ആഴത്തിൽ സംസാരിച്ചിരുന്നത് കുംഭമേളയിലാണ്.
ഉം.
കുംഭമേളയിൽ വരുന്ന ലക്ഷക്കണക്കിന്, നാടിന് നാനാഭാഗത്തു നിന്നും വരുന്ന ലക്ഷക്കണക്കിന് ആളുകളോട് സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രസക്തിയെക്കുറിച്ച്, സ്വാതന്ത്ര്യം കിട്ടേണ്ട ആവശ്യകതയെക്കുറിച്ച്, സ്വാതന്ത്ര്യം എങ്ങനെയാണ് നേടിയെടുക്കേണ്ടത് എന്ന് വളരെ വിശാലവും വിപുലവുമായിട്ടുള്ള പ്രസംഗത്തിലൂടെ ദയാനന്ദ സരസ്വതി ഓർമ്മിപ്പിച്ചിരുന്നു. ഇത് ആസേതു ഹിമാചലം, ഇന്ത്യയുടെ ഭാരതത്തിന്റെ എല്ലാ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ടല്ലോ, അവരുടെ ഇടയിലേക്ക് ഈ സന്ദേശം എത്തിയപ്പോൾ ഭാരതം മുഴുവൻ സ്വാതന്ത്ര്യ പ്രേമം ജ്വലിച്ചുയരുകയും ബ്രിട്ടീഷ് വിരുദ്ധ കലാപം എല്ലാ ഗ്രാമങ്ങളിലേക്കും പടർന്നു കയറുന്നതിനും സഹായിച്ചു എന്നുള്ളതാണ് ഈ കുംഭമേളയുടെ ഒരു പ്രസക്തി.
ഉം. ഉം. അതെ. ഉം.
അങ്ങനെയുള്ള കുംഭമേള ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നതിൽ മുമ്പിൽ നിൽക്കുന്നു. അല്ലെങ്കിൽ കുംഭമേളകൾ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ ഇവിടെ ഇന്ത്യയിൽ അവസാനിപ്പിക്കുന്നതിന് കളമൊരുക്കും എന്ന് കണ്ടറിഞ്ഞിട്ടാണ് ഇവർ കുംഭമേള 1857 പ്രയാഗ്രാജിലെ കുംഭമേളയെ ആക്രമിച്ചു, ബ്രിട്ടീഷുകാർ ആക്രമിച്ചു.
ഉം.
നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. പീരങ്കി ആക്രമണമാണ് നടത്തിയത്.
നടത്തിയത്
അത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള ആ എതിർപ്പുകളെ പോലും നേരിട്ടുകൊണ്ടാണ് കുംഭമേള നടക്കുന്നത്. ഇന്നും നോക്കൂ, 144 വർഷത്തിന് ശേഷം നടക്കുന്ന മഹാകുംഭമേളയിൽ ശതകോടികൾ എത്തിക്കഴിഞ്ഞു ഇതുവരെയായിട്ട്.
മഹാകുംഭമേള. അതെ അതെ അതെ
45 കോടി 50 കോടി ആളുകൾ അവിടെ ഒരുമിച്ച് ചേരാൻ പോകുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ അതിൻ്റെ പ്രസക്തി ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ രാഷ്ട്ര ഏകതയുടെ സ്വരൂപമായി ഈ കുംഭമേള മാറുന്നു.
അതെ അതെ
അതുകൊണ്ടാണല്ലോ ബ്രിട്ടീഷുകാർ കുംഭമേളയെ എതിർത്തത്. അവിടെ രാഷ്ട്ര ഏകത എപ്പോഴും വിഭജിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രമായിരുന്നു ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിരുന്നത്. മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും പരസ്പരം മാറ്റി നിർത്തി ഹിന്ദുവിൻ്റെ ഉള്ളിലുള്ള ജാതീയമായ വേർതിരിവുകളെ മുതലെടുത്തുകൊണ്ട് മതം മാറ്റാനും ഒക്കെ ശ്രമം നടത്തിയ ബ്രിട്ടീഷുകാർ നയിച്ചിട്ടുള്ള അവരുടെ ചില തീരുമാനങ്ങളും നയങ്ങളുമുണ്ട്.
അതെ അതെ.
പക്ഷെ അതിനെല്ലാം ഉപരി ഈ മനുഷ്യൻ്റെ, ഭാരതീയരുടെ ഏകതയുടെ സ്വരൂപമായ മേളകൾ മാറി. അവിടെ ജാതിയില്ല, പ്രാദേശികവാദമില്ല, എല്ലാവരും ഭക്തന്മാരാണ്, മതങ്ങളില്ല.
മതമില്ല, മതമില്ല. അതെ.
അവിടെ മതത്തിനും ജാതിക്കും അപ്പുറത്തേക്ക് ഭാരതീയർ എന്ന ആ സംസ്കൃതിയുടെ ജ്ഞാനസ്നാനം നടത്തുന്ന സമയമാണ്.
അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് അവരുടെ വലിയ വെറുപ്പായി ഈ കുംഭമേളകൾ മാറാൻ കാരണം. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരനെ കുംഭമേളയെ ആക്രമിച്ചത്. സ്വാഭാവികമായും ആ മനോഭാവം ഇന്നത്തെ പ്രതിപക്ഷ കക്ഷികൾക്കുണ്ട്. ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം എങ്ങനെയാണോ കുംഭമേളകളെ സഹായിച്ചിരുന്നത്, അന്ന് ബ്രിട്ടീഷുകാർ കുംഭമേളയ്ക്കെതിരെ എടുത്ത ആ മനോഭാവം ഇന്നത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷവും മനസ്സിൽ വെക്കുന്നു. പാതി ചത്ത ബ്രിട്ടീഷ് മനസ്സുകളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാക്കളെ നയിക്കുന്നത്. അതാണ് കുംഭമേളയ്ക്കെതിരെ വരുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ആ സ്വഭാവം നമുക്ക് മനസ്സിലാക്കി തരുന്നത്.